ദിലീപിന്റെ രാമലീല ചിത്രം റിലീസ് ചെയ്യുകയാണ്, കാണാൻ പോകുന്നുണ്ടോ?
ഞാൻ പോവും. ഞാൻ പോകുന്നതിൽ ഒരു സംശയമില്ല. അപ്പൊ ഞാൻ കാണും. ഞാൻ.
പറഞ്ഞിട്ടില്ല.
താല്പര്യമില്ലാത്തവർ കാണണ്ട. ഞാൻ എന്തായാലും കാണാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കാണില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ രാമലീലയിൽ ദിലീപ് അഭിനയിച്ച അഭിനയിച്ച ക്യാരക്ടറിന്റെ അമ്മയായ രാധികയ്ക്ക് ഡബ് ചെയ്തിട്ട് ഒരു ലക്ഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വാങ്ങിച്ചപ്പോൾ കാണിക്കണമായിരുന്നു. ഈ പെണ്ണുപിടിയന്റെ സിനിമ അല്ലെങ്കിൽ ഈ അധമന്റെ സിനിമയിൽ ഞാൻ ഡബ് ചെയ്യില്ല എന്ന് പറയണമായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ വിധി വരുന്ന അന്ന് തന്നെയല്ലേ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാൽ ആ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത്? ഒരു നിമിഷം ചിന്തിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ലല്ലോ എന്നാണ്.
Hello, I am Mukesh Radha Madhav. അതിജീവിതയ്ക്ക് വേണ്ടി എപ്പോഴും സംസാരിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ വരുന്ന ഒരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി. ആ വ്യക്തിയുള്ള എല്ലാവിധ റെസ്പെക്റ്റോടുകൂടിയും തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് ഒരേ സമയം രാമലീല എന്ന് പറയുന്ന സിനിമ റിലീസായപ്പോൾ പല പല അഭിപ്രായങ്ങളായിരുന്നു ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായിരുന്നത്. ആദ്യം പറഞ്ഞു സിനിമ കാണില്ല എന്ന്. പിന്നീട് എന്താണെന്ന് അറിയത്തില്ല, ആരുടെയൊക്കെ നിർബന്ധപ്രകാരം ഞാൻ ആ സിനിമ കാണുമെന്നായി. ഒരുപക്ഷെ അവിടെ വേണമെങ്കിൽ വാക്കിന് വിലയില്ലാത്തവർ എന്നൊക്കെ വേണമെങ്കിൽ പലരും വിശേഷിപ്പിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ പലർക്കും ഉണ്ടാവുന്നതാണ്. ആദ്യം രാമലീല സിനിമ കാണില്ല എന്ന് പറഞ്ഞു, പിന്നീട് കാണുമെന്ന് പറഞ്ഞതും എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. കാരണം അവിടെ ദിലീപിൻ്റെ സിനിമ കാണുന്നത് ഏതോ കുറ്റമായിട്ട് കാണുന്ന പലരുമുണ്ട്. ഒരുപക്ഷെ ദിലീപ് അവിടെ കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർ കുറച്ച് പേരുണ്ട്. അവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അന്നത്തെ അവസ്ഥയിൽ ദിലീപ് കുറ്റാരോപിതൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ദിലീപിൻ്റെ പടം കാണാൻ പോവുക എന്ന് പറയുന്നത് പലരും വിശ്വസിച്ചിരുന്നത് അതിജീവിതയെ എതിർക്കുന്നു, ഇല്ലെങ്കിൽ അതിജീവിതയുടെ കൂടെ അല്ലാത്തവർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ദിലീപിൻ്റെ പടം കാണാൻ പോകുമെന്ന് പറയുന്നവർക്ക് വേറൊരു അഭിപ്രായമുണ്ട്. ഞങ്ങൾ അതിജീവിതയുടെ കൂടെയുമാണ്, അതുപോലെ തന്നെ അവൻ്റെ കൂടെയുമുണ്ട്. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ലാത്ത പക്ഷം ഒരു കോടതി വിധി വരുന്നവരെങ്കിലും കാത്തു നിൽക്കണം എന്ന അഭിപ്രായമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലരും രണ്ട് തട്ടിൽ നിൽക്കുന്നു എന്ന് പലർക്കും സംശയം തോന്നുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഭാഗ്യലക്ഷ്മിക്കും വന്നത് അത് തന്നെയാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി അങ്ങനല്ല. ഇന്ന് ദിലീപ് കുറ്റാരോപിതനല്ല, കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. അതും കോടതി തന്നെ ദിലീപിൻ്റെ പേരിൽ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ ദിലീപിൻ്റെ പടം കാണാൻ പോകുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അതും ദിലീപിൻ്റെ പടം കാണാൻ പോകരുത് എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതിൽ ഏറ്റവും വലിയ കുറ്റമായിട്ട് കണക്കാക്കുന്നത് അതിൽ അഭിനയിച്ച നടൻ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്തു. ആ ദിവസം തന്നെ അതിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ ആലോചിക്കേണ്ടത്, ആ വിധിയിൽ എല്ലാവരെയും വെറുതെ വിട്ടില്ല. ആദ്യത്തെ ആറ് പ്രതികൾക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നാല് പ്രതികളെയാണ് കുറ്റവിമുക്തമാക്കിയത്. അതിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ പ്രതികളെ എല്ലാം വെറുതെ വിട്ടു എന്ന് പറയാൻ കഴിയില്ല. ആ അവസരത്തിൽ വെറുതെ വിട്ടൊരു വ്യക്തിയുടെ സിനിമാ പോസ്റ്റർ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞ് മോഹൻലാലിനെ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? അതും ചിന്തിക്കേണ്ടതല്ലേ? അതും ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പോസ്റ്റർ കൂടിയാണ് ഷെയർ ചെയ്തത്. അതൊക്കെ ഒരു വലിയ തെറ്റായിട്ട് കാണുന്നെങ്കിൽ രാമലീല എന്ന് പറയുന്ന പടത്തിൽ പോയി ഡബ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വാങ്ങി ആ പണം ആദ്യം കാണാൻ പോകത്തില്ല എന്ന് പറഞ്ഞ് പിന്നീട് മാറ്റി ആ പടം കാണാൻ പോകുമെന്ന് പറഞ്ഞ ഭാഗ്യലക്ഷ്മി ചെയ്തതും തെറ്റെന്ന് പലരും പറയേണ്ടി വരും. ഒരുപക്ഷെ പലരും ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയെ ട്രോളുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്.
എന്തായാലും ഇതിനെക്കുറിച്ച് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദിലീപിന്റെ ഇഷ്യൂ ചർച്ച ചെയ്യുന്ന ഒരു ചർച്ചയിൽ ഞാനും ഭാഗ്യലക്ഷ്മിയായിരുന്നു. ആ ചർച്ചയിൽ അവതാരക ചോദിച്ചു, രാമലീല കണ്ടോ എന്ന് ഭാഗ്യലക്ഷ്മിയോട് ചോദിച്ചു. അപ്പൊ ഭാഗ്യലക്ഷ്മി ഭയങ്കര ഗർവോടെ അധിക അഹങ്കാരത്തോടെ ഭയങ്കര ജാടയിൽ പറഞ്ഞു, ഞാനത് കാണില്ല, ഇങ്ങനെ അധമനായ ഒരു പെണ്ണുപിടുത്തക്കാരന്റെ പടം ഞാൻ കാണില്ല. ഈ ആർജവം ആ രാമലീലയിൽ ദിലീപ് അഭിനയിച്ച അഭിനയിച്ച ക്യാരക്ടറിന്റെ അമ്മയായ രാധികയ്ക്ക് ഡബ് ചെയ്തിട്ട് ഒരു ലക്ഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വാങ്ങിച്ചപ്പോൾ കാണിക്കണമായിരുന്നു. ഈ പെണ്ണുപിടിയന്റെ സിനിമ അല്ലെങ്കിൽ ഈ അധമന്റെ സിനിമയിൽ ഞാൻ ഡബ് ചെയ്യില്ല എന്ന് പറയണമായിരുന്നു. അത് ഒളിച്ചു വെച്ചിട്ട് ഞാൻ അധമന്റെ സിനിമയൊന്നും കാണില്ല എന്ന് പറയുന്ന ഇത്തരം ഒരു ഇരട്ടത്താപ്പുള്ള ഒരാളാണ് ഭാഗ്യലക്ഷ്മി.
അതെ, അന്ന് രാമലീല ഇറങ്ങിയ സമയത്ത് രാമലീല എന്ന് പറയുന്ന സിനിമ ഞാൻ കാണില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. എന്നാൽ പിന്നീട് ഭാഗ്യലക്ഷ്മി തന്നെ അത് മാറ്റി പറയുകയും ചെയ്തു. ഞാൻ സിനിമ കാണും എന്നൊരു ന്യൂസ് ചാനൽ നൽകിയ ഫോൺ കോളിൽ ഭാഗ്യലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് മാറ്റി പറയേണ്ട അവസ്ഥ വന്നത് ആ സിനിമയിൽ അഭിനയിച്ചവർ തന്നെ ഭാഗ്യലക്ഷ്മിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കണ്ടപ്പോഴായിരിക്കാം ഭാഗ്യലക്ഷ്മിക്ക് അങ്ങനെ തോന്നിയത്. കാരണം ആ സിനിമയിലെ പ്രധാന നായികയ്ക്ക് ഡബ്ബ് ചെയ്തു എന്ന് പറഞ്ഞ് അതിന് പ്രതിഫലമായിട്ട് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തതിന് ശേഷം ഇങ്ങനെ പറയുമ്പോൾ ആരാലും ചോദ്യം ചെയ്യും. അതായത് ആ സിനിമയിലുള്ളവർ തന്നെ ചോദ്യം ചെയ്തു, ഭാഗ്യലക്ഷ്മി ആ സിനിമയ്ക്ക് ഡബ്ബ് ചെയ്തതിന് ശേഷം ഇങ്ങനെ പറയരുതായിരുന്നു, ഒരു സിനിമയും ഒരു വ്യക്തിയുടെ അല്ല, ഭാഗ്യലക്ഷ്മി പറഞ്ഞത് ശരിയായില്ല എന്ന് പലരും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞതിന് ശേഷമായിരിക്കാം ഭാഗ്യലക്ഷ്മിക്ക് തന്നെ ആ മനമാറ്റം ഉണ്ടായത്. അതിനെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. പലരും അത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം, എന്തുകൊണ്ടായിരിക്കും ഭാഗ്യലക്ഷ്മി അന്ന് അങ്ങനെ മാറ്റി പറയാനിടയായ സാഹചര്യം.
രാമലീല റിലീസ് വന്നപ്പോൾ മൊത്തത്തിലൊരു അഭിപ്രായമുണ്ടായിരുന്നു, ഒരു വിഭാഗം കാണും, ഒരു വിഭാഗം കാണില്ല. എന്തായിരുന്നു അത്തരത്തിലൊരു ഒരു
അങ്ങനെ ആരും കാണാതിരുന്നിട്ടില്ല. ചിലർ ഏതെങ്കിലും ചില ബുദ്ധിജീവികൾ ഇങ്ങനെ നമ്മുടെ ടി വിയിൽ കയറിയിരുന്ന് ആരൊക്കെ പറയുന്നത് കേട്ടു, ഇങ്ങനെ ഇത് കാണാൻ പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ത്രീകൾ വലിയ അഭിപ്രായമൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ അതിൽ എനിക്ക് വിഷമമുള്ള അതിലൊരാൾ അതിൻ്റെ അകത്ത് ഡബ് ചെയ്തതിന് ശേഷം, ഭാഗ്യലക്ഷ്മി എന്നാണ് അതിൻ്റെ അകത്ത് ആ പടത്തിൽ ഡബ് ചെയ്തതിന് ശേഷം ആ പടത്തിനെ കുറിച്ചിട്ട് വിമർശിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അന്നും അങ്ങനൊന്നും അവരൊന്നും പറയാൻ പാടില്ല. ഒന്നുമില്ല ഒന്നുമില്ല അഭിപ്രായം പറയാതെ മാറിയിരിക്കണം. എന്തിനാണ് അവിടെ പോയിരുന്നുകൊണ്ട് ഈ സിനിമ കാണരുതെന്നോ അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാം, അതൊക്കെ മോശമാണ്.
അല്ല, ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യക്തിയുടെ മാത്രമല്ലല്ലോ സിനിമ.
മാത്രമല്ലല്ലോ, ഇപ്പം ദിലീപിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ദിലീപ് കുറ്റാരോപിതനാണ്. ദിലീപ് കുറ്റക്കാരനല്ല, കുറ്റാരോപിതനാണ്. അത് തെളിയിക്കട്ടെ. അത് തെളിയിച്ചു കഴിഞ്ഞിട്ട് അയാളെ ആണെങ്കിൽ നമുക്കും പറയാം അയാൾ കുറ്റക്കാരനാണെന്ന്, കോടതി പറയട്ടെ, അപ്പം നമ്മളും പറയാം. അല്ല ചുമ്മാ ഒരാളെ അയാളുടെ തലയിലൊരു കാര്യം അടി അടിച്ചേൽപ്പിച്ചിട്ട് ഇയാളാണ് എന്നും പറഞ്ഞ് അയാളെ അങ്ങ് സമർത്ഥിക്കുകയാണ്. ഒന്നുമില്ലെങ്കിലും സിനിമയിലുള്ളവരെങ്കിലും അതിനെ മനസ്സിലാക്കണം. കുറേ പേരിരുന്ന് പറയുന്നുണ്ട് സിനിമയിൽ അയാളോട് വിരോധ വിരോധമുള്ള കുറേ ആൾക്കാർ എല്ലാ ഡെയിലി രാവിലെ മുതൽ വൈകിട്ട് വരെ ചാനലിലിരുന്ന് ചർച്ചയിലിരുന്ന് സംസാരിക്കുന്നത് കേട്ടു.
എന്ന് കരുതി ഭാഗ്യലക്ഷ്മി ദിലീപ് വിരോധി എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം പല ഇന്റർവ്യൂകളിലും ഭാഗ്യലക്ഷ്മി തന്നെ ദിലീപിനെ സപ്പോർട്ട് ചെയ്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കകാലങ്ങളിൽ അദ്ദേഹം അങ്ങനെ ചെയ്യുമോ എന്ന് ഭാഗ്യലക്ഷ്മിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു. അതേ ഒരു സംശയം പലർക്കും ഉണ്ട്. കാരണം ദിലീപ് അങ്ങനെ ചെയ്യുമോ? അതും ദിലീപിനെ കുറ്റക്കാരനാക്കാൻ തുടങ്ങിയത് തന്നെ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ദിലീപിൻ്റെ പേര് തന്നെ രംഗത്ത് വരുന്നത്. അതുവരെ ദിലീപ് പ്രത്യക്ഷത്തിലേ ഇല്ലായിരുന്നു. പിന്നീട് എങ്ങനെ ഈ കേസിലേക്ക് ദിലീപ് വന്നതെന്ന് നമുക്കറിയാം. പൾസർ സുനിയുടെ ഒരു കത്തിലൂടെയാണ് ദിലീപിൻ്റെ പേര് വന്നത്. അതും പൾസർ സുനി തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് ദിലീപ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങൾ നമ്മൾ തന്നെ അറിയുന്നതും പത്രമാധ്യമങ്ങൾ അറിയുന്നതും പലരും അറിയുന്നതും. പിന്നീട് അതിജീവിതയുമായിട്ട് ദിലീപിന് ശത്രുതയുണ്ടായിരുന്നു, പല പ്രാവശ്യം അതിജീവിതയുടെ പടങ്ങൾ മുടക്കി എന്നൊക്കെയുള്ള കഥകൾ വരാൻ തുടങ്ങി. അങ്ങനെയുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്ന് അതിജീവിത തന്നെ പറഞ്ഞു എന്നാണ് ഭാഗ്യലക്ഷ്മിയും പറയുന്നത്. എന്നിരുന്നാലും ആ സമയത്ത് ഭാഗ്യലക്ഷ്മി ദിലീപിനെ കുറ്റം പറയുന്നില്ലായിരുന്നു. ദിലീപ് അങ്ങനെ ചെയ്യത്തില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഭാഗ്യലക്ഷ്മി. അതും ഭാഗ്യലക്ഷ്മിയുടെ പഴയ ഇന്റർവ്യൂവിൽ ഭാഗ്യലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
വിവാദങ്ങളും ശത്രുതയും ഒക്കെ ഞാനും കേട്ടിരുന്നു അന്ന്. ഈ പെൺകുട്ടി തന്നെ എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എൻ്റെ ആ പടം കട്ട് ചെയ്തു, എൻ്റെ ഈ പടം കട്ട് ചെയ്തു എന്നൊക്കെ വളരെ വളരെ ദയനീയമായിട്ടും വളരെ ദേഷ്യത്തിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. എന്തിനാണ് ഇങ്ങനെ എന്നെ ദ്രോഹിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോഴും അതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെയൊക്കെ വരുമോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്ന. സ്വാഭാവികമായിട്ടിപ്പോൾ ചിലർക്ക് അങ്ങനെ ദേഷ്യം, അവർ പറഞ്ഞിട്ടാണ് എൻ്റെ കുടുംബത്തിൽ വിള്ളലുണ്ടായത് എന്ന് മനുഷ്യ സഹജമായ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതൊരു ക്രൂരതയിലേക്ക് പോകുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ, അന്ന് ഭാഗ്യലക്ഷ്മി പോലും വിശ്വസിച്ചിരുന്നില്ല ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ അന്ന് പറഞ്ഞത് കേട്ട് പലരും വിശ്വസിച്ചിരുന്നു. പല വ്യക്തികളും ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരികയും ചെയ്തു. ഇന്നിപ്പോൾ അതെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് കോടതിയുടെ വിധിയും വന്നിരിക്കുന്നത്. ആ വിധി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ദിലീപിനെതിരായിട്ട് ഒരു തെളിവ് പോലും കോടതിയിൽ ഹാജരാക്കാൻ പോലീസിനോ പ്രോസിക്യൂഷനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഏത് കോടതിയായാലും ദിലീപിനെ വെറുതെ വിടുക തന്നെ ചെയ്യും. അതും ആലോചിക്കേണ്ടത് പലതും കെട്ടിച്ചമച്ച തെളിവുകളായിരുന്നു. അത് ചിലപ്പോൾ ആ വിധി വായിച്ചു നോക്കിയവർക്ക് മനസ്സിലാവും. നമ്മുടെ ഇപ്പോഴത്തെ വാർത്താ മാധ്യമങ്ങളൊന്നും ആ വിധിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, ആ വിധിയെക്കുറിച്ച് അധികം ചർച്ച ചെയ്യുന്നില്ല എന്നും എടുത്തു പറയേണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കണം? പലതും കെട്ടിച്ചമച്ച കഥകളാണ്. പോലീസ് കെട്ടിച്ചമച്ച കഥകളായിട്ടാണ് കോടതി തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിലീപിനെ വെറുതെ വിട്ടതും. അവിടേക്ക് ആലോചിക്കേണ്ടത് ഈ എട്ട് വർഷമായിട്ടും ദിലീപിനൊന്നും പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതായത് ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു അഭിപ്രായം കിട്ടിയതുമില്ല, ദിലീപിന് എന്താണ് പറയാനുള്ളതെന്ന് പറയാനും കഴിഞ്ഞില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് ദിലീപ് വിധി വന്നതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പല കാര്യങ്ങളും പറയുന്നത്. അന്ന് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞത് എട്ട് വർഷമായിട്ട് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനിയെങ്കിലും ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊരു ഡയലോഗ് ദിലീപ് പറയുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, ദിലീപിനും പറയാനുള്ള അവകാശമുണ്ട്. ആ അവസരത്തിലാണ് ദിലീപ് പറഞ്ഞത് മഞ്ജു ഈ കേസിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞത് മുതലാണ് ആളുകൾ എന്നിലേക്ക് തിരിഞ്ഞതും ഞാൻ ഗൂഢാലോചനയിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതെന്ന്. അവിടെ ദിലീപ് പറഞ്ഞ കാര്യം സത്യമല്ലേ? അന്ന് മഞ്ജു പറഞ്ഞ ആ ഡയലോഗാണ് ഇപ്പോൾ പലരും ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ ദിലീപ് വിധി വന്നതിന് ശേഷം ഇങ്ങനെ പറഞ്ഞതിനെയും രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. അതെന്താ ദിലീപിന് പറയാനുള്ള അവകാശമില്ലേ? ഒന്നുമില്ലേലും കോടതി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ദിലീപ് അങ്ങനെ പറയാൻ തുടങ്ങിയത്. അതുവരെ ദിലീപ് കേസിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അവിടെയും ഭാഗ്യലക്ഷ്മി അതിനെ നല്ല രൂക്ഷമായിട്ട് വിമർശിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ഇനിയും അദ്ദേഹത്തിൻ്റെ ഈ വില്ലനിസം തീർന്നിട്ടില്ല. ഇനിയും ഞാൻ ഇത് തന്നെ ചെയ്യും എന്നുള്ളൊരു ധൈര്യം അദ്ദേഹത്തിന് കിട്ടിയത് ആ വിധിയിൽ കൂടിയാണ്. അതെങ്ങനെ നേടിയെടുത്തു എന്നും അത് എന്താണ് അയാൾക്ക് കിട്ടിയിരിക്കുന്ന ധൈര്യം എന്നും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പുറമൊന്നും ഇനി അവൾക്ക് അപമാനം അനുഭവിക്കാനില്ല. അത്രമാത്രം അപമാനം ആ രണ്ട് മണിക്കൂർ ഒരു കാറിനുള്ളിൽ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ അപമാനം അവൾ കോടതി മുറിക്ക്, അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. കോടതിയിൽ നിന്ന് വിധി കേട്ട് വന്നാൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, എൻ്റെ കൂടെ സത്യം വിജയിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയുന്നതിന് പകരം മറ്റൊരു പെണ്ണിൻ്റെ പേരാണ് അവിടെ പറയുന്നത്, മറ്റൊരു നടിയുടെ പേരാണ് പറയുന്നത്. അവൾ തയ്യാറെടുക്കുകയാണ് അടുത്ത ഒരടി മുമ്പോട്ട്.
അവിടെ ദിലീപ് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. ഒരുപക്ഷെ ദിലീപ് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അതിജീവിതയ്ക്കെതിരെയുള്ള ഗൂഢാലോചനയല്ല, ഇത് എനിക്കെതിരെയുള്ള ഗൂഢാലോചനയാണ്, എന്നെ തകർക്കാൻ വേണ്ടിയാണ് ദിലീപ് ചെയ്തതെന്നാണ് ദിലീപ് പറയുന്നത്. കാരണം ശത്രുവിൻ്റെ ശത്രുവിനെ ആരെന്ത് ചെയ്താലും അത് ശത്രുവിൻ്റെ പേരിൽ തന്നെ വരും. അതായത് ദിലീപും അതിജീവിതയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിജീവിതം എന്ത് ചെയ്താലും ദിലീപിൻ്റെ പേരിൽ തന്നെ വരും എന്നുള്ള രീതിയിലാണ് ദിലീപ് പറഞ്ഞു വെക്കുന്നത്. അത് പിന്നീട് ദിലീപിൻ്റെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കാൻ പലരും ഗൂഢാലോചന നടത്തിയെന്ന് തന്നെയാണ് ദിലീപ് വ്യക്തമാക്കുന്നത്. ഇവിടെയൊക്കെ ആലോചിക്കേണ്ടത്, എട്ട് വർഷമായിട്ട് അദ്ദേഹം ഒന്നും മിണ്ടിയില്ലല്ലോ. ആ വിധി വന്നതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പറഞ്ഞതിനെ ഇത്രയും രൂക്ഷമായിട്ട് വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടതിന് ശേഷമാണ് അദ്ദേഹം വാ തുറന്നത്. അത് നമ്മൾ മാനിക്കേണ്ടതാണ്. ആ എട്ട് വർഷം ദിലീപിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ മോശമായുള്ള കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഈ മാധ്യമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ദിലീപിനെ ചേർത്ത് വാർത്തകൾ വരുമ്പോൾ കൂടുതൽ പേര് കാണുമെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആ ഒരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ എട്ട് വർഷത്തിനിടയ്ക്ക് എത്ര പീഡനങ്ങൾ കേരളത്തിൽ നടന്നു. പക്ഷെ നേരിട്ട് പോലും പ്രതിയല്ലാത്ത ദിലീപിൻ്റെ പേരാണ് നമ്മുടെ ഈ എട്ട് വർഷത്തിനിടയ്ക്കും ഏറ്റവും കൂടുതൽ വാർത്താ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ദിലീപ് എന്ന നടനിൽ കൂടി ഉണ്ടാക്കുന്ന വ്യൂവർഷിപ്പ് അത് തന്നെയാണ് മാധ്യമങ്ങൾ ഈ കാര്യം ചർച്ച ചെയ്യാൻ ഇടയാക്കുന്നത്. ഇവിടെ ഞാൻ ദിലീപ് തീർത്തും നിരപരാധിയാണ് എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇനിയും കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, പരമോന്നത കോടതിയായ സുപ്രീം കോടതി വരെ ഈ കേസ് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കോടതിയുടെ വിധിയായിരിക്കും അന്തിമ വിധി. അതിനുശേഷം മാത്രമേ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയത്തുള്ളൂ. എന്ന് കരുതി ഇപ്പോൾ ദിലീപ് കുറ്റക്കാരനാണെന്നല്ല, ഇപ്പോൾ ദിലീപിനെ കോടതി വെറുതെ വിട്ടു എന്ന് തന്നെ ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടതും ആവശ്യമാണ്. എന്തായാലും ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.